ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ ഏകാദശി വിളക്കാഘോഷത്തിന് മുന്നോടിയായി ഗുരുവായൂർ ദേവസ്വം പെൻഷനേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വിളംബര നാമജപ ഘോഷയാത്ര സംഘടിപ്പിച്ചു. നാദസ്വരത്തിന്റെയും നാമജപത്തിന്റെയും അകമ്പടിയോടെ ഗുരുവായൂർ സത്രം ഗേറ്റിൽ നിന്നാരംഭിച്ച നാമജപ ഘോഷയാത്ര ക്ഷേത്രം വലം വെച്ച് കിഴക്കേ ദീപസ്തംഭത്തിനരികിൽ സമാപിച്ചു. കിഴക്കേ നടയിൽ ദീപാലങ്കാരവും ഗണപതിക്ക് വിശേഷാൽ പൂജയും ഉണ്ടായി. B Harikrishna Menon, C V Vijayan, Paikkattu Madhavan Nair, R Rajagopalan, Sivadas Moothedath, A Sasidharan, K Damodaran, N Rameshan, M Mohandas തുടങ്ങിയവർ നേതൃത്വം നൽകി. നാളെ മുതൽ ഗുരുവായൂരിൽ ഏകാദശി വിളക്ക് ആരംഭിക്കും.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.